Ezekiel പ്രവാചകന്റെ പുസ്തകത്തിലുള്ള വായന 24-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. വചനവും പ്രാർത്ഥനയും. ക്ലാവു പിടിച്ച കലം. 9-ാം വർഷം 10-ാം മാസം 10-ാം ദിവസം കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ ദിവസത്തിന്റെ അതേ ദിവസത്തിന്റെ തന്നെ പേരെഴുതുക. ബാബിലോൺ രാജാവ് ജെറൂസലേമിനെ ആക്രമിച്ചത് ഈ ദിവസമാണ്. നീ ധിക്കാരികളുടെ ഈ ഭവനത്തോട് ഒരു അന്യ ഉപദേശം പറയുക. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഒരു കലമെടുത്ത് അതിൽ വെള്ളമൊഴിക്കുക. എന്നിട്ട് മാംസ കഷ്ണങ്ങൾ തുടയുടെയും കൈക്കുറകിൻ്റെയും നല്ല കഷ്ണങ്ങൾ ഇടുക. നല്ല എല്ലുകൊണ്ട് അത് നിറയ്ക്കുക. ആട്ടിൻകൂട്ടത്തിൽ ഏറ്റവും മികച്ചതിനെ വേണം എടുക്കാൻ. അതിനു കീഴിൽ വിറക് അടുക്കി നല്ലതുപോലെ വേവിക്കുക. എല്ലിൻ കഷ്ണങ്ങളും അതിൽ കിടന്ന് തിളയ്ക്കട്ടെ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, രക്തപങ്കിലമായ നഗരമേ, തുരുമ്പ് പിടിച്ച പാത്രമേ, തുരുമ്പ് വിട്ടുപോകാത്ത പാത്രമേ, നിനക്ക് ദുരിതം. പ്രത്യേകം തിരഞ്ഞെടുക്കാതെ കഷ്ണം കഷ്ണമായി അതിൽ നിന്നും കോരിയെടുക്കുക. അവൾ ചൊരിഞ്ഞ രക്തം അവളുടെ മധ്യത്തിൽ തന്നെയുണ്ട്. അവൾ അത് വെറും പാറമേലാണ് ഒഴുക്കിയത്. മണ്ണുകൊണ്ട് മൂടത്തക്കവിധം അവൾ അത് നിലത്തൊഴിച്ചില്ല. എൻ്റെ ക്രോധം ഉണർത്തി പ്രതികാരം ചെയ്യാൻ വേണ്ടി അവൾ ചൊരിഞ്ഞ രക്തം മറയ്ക്കാതെ പാറയുടെ മുകളിൽ ഞാൻ നിർത്തി. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, രക്തപങ്കിലമായ നഗരത്തിനു ദുരിതം. വിറക് കൂമ്പാരം ഞാൻ വലുതാക്കും. വിറക് കൂട്ടി തീ കൊളുത്തുകയും മാംസം നന്നായി വേവിക്കുകയും ചാറു വറ്റിക്കുകയും ചെയ്യുക. എല്ലിൻ കഷ്ണങ്ങൾ കരിയട്ടെ. പാത്രം ശൂന്യമാക്കി തീക്കനലിന്മേൽ വയ്ക്കുക. അങ്ങനെ അതിൻ്റെ ചെമ്പ് ചുട്ടുപഴുത്ത് അതിലേറെ കറ ഉരുകിപ്പോവുകയും ക്ലാവ് നശിക്കുകയും ചെയ്യട്ടെ. നിന്റെ പ്രയത്നം വിഫലമാണ്. അതിലെ കട്ടിയേറിയ ക്ലാവ് അഗ്നി കൊണ്ട് മാറുന്നതല്ല. നിന്റെ നിന്ദ്യമായ ഭോഗാസക്തിയാണ് അതിലെ കട്ടിയേറിയ ക്ലാവ്. ഞാൻ നിന്നെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ചിട്ടും നിന്റെ മലിനതകളിൽ നിന്ന് നീ ശുദ്ധിയായില്ല. എൻ്റെ ക്രോധം നിന്റെ മേൽ പ്രയോഗിച്ചു തുടങ്ങുന്നതുവരെ ഇനി നീ ശുദ്ധിയാവുകയുമില്ല.
പ്രാർത്ഥനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എസെക്കിയേലിൻ്റെ 24-ാം അധ്യായം 2-ാം വചനം ശ്രദ്ധിക്കുക. മനുഷ്യപുത്ര, ഈ ദിവസത്തിൻ്റെ അതേ ദിവസത്തിൻ്റെ തന്നെ പേരെഴുതുക. ബാബിലോൺ രാജാവ് ജെറൂസലേമിനെ ആക്രമിച്ചത് ഈ ദിവസമാണ്. അടിമത്തമുണ്ടാകുന്നതിന് മുമ്പ് എസെക്കിയേൽ പ്രവാചകനും ജെർമിയ പ്രവാചകനും ഇസ്രായേൽ മക്കളോട് ഉപദേശം പറഞ്ഞു. എന്നാൽ അത് സ്വീകരിച്ചില്ല. അടിമത്തത്തിൻ്റെ അവസരത്തിലായിരിക്കണം ഈ കത്ത് മാനസാന്തരത്തിനായിട്ട് ഈ ദർശനം എസെക്കിയേൽ എഴുതിയത്. ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ BC 537 Israel ജനതയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊണ്ടുപോകുന്നത്. നമുക്ക് ഇനി പ്രാർത്ഥനയിലേക്ക് കടക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അടിമത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പും തകർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പും തകർച്ചയുടെ അവസരത്തിലും അടിമത്തത്തിൻ്റെ അവസരത്തിലും ജനതയെ ഉത്ബോധിപ്പിക്കുന്നു. മ്ലേച്ഛതകളിൽ നിന്ന്, വ്യഭിചാരങ്ങളിൽ നിന്ന്, അന്യദേവന്മാരെ ആരാധിക്കുന്നതെന്ന് പിന്മാറുവാൻ പ്രവാചകൻ ആവശ്യപ്പെടുന്നു, ചെയ്തില്ലല്ലോ. ഈ അവസരത്തിൽ വീണ്ടും അടിമത്തത്തിൻ്റെ അവസരത്തിൽ യഹോവേ, അങ്ങ് എസെക്കിയേലിനോട് ആവശ്യപ്പെടുകയാണല്ലോ, ഒരു കലമെടുത്ത് നല്ല ആട്ടിൻകുട്ടിയുടെ മാംസവും എല്ലുകളുമെല്ലാം ഇട്ട് വേവിക്കാൻ, അത് പറ്റിച്ച് കരിച്ചു കളയാൻ ആവശ്യപ്പെടുന്നല്ലോ. ഒരു ഹൃദയത്തിന് മാനസാന്തരത്തിലേക്ക് കടന്നു വരുവാൻ ആഹ്വാനം ചെയ്യുന്നതിന് നന്ദി പറയുന്നു. മാനസാന്തരത്തിൻ്റെ നല്ല ഫലങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമേ. അങ്ങയിലൊന്നായി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രാർത്ഥനയുടെ ചൈതന്യത്തെ ഞങ്ങളെ കൊണ്ടുപോകണമേ. ഏറ്റവും പ്രിയമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്തുമ്പോൾ നമ്മൾ വ്യക്തിപരമായി ഉണരും, നമ്മുടെ കുടുംബവും ഉണരും. എല്ലാവരും വചനം പഠിക്കുന്നവരാകട്ടെ, വചനം കേൾക്കുന്നവരാകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.